പുതിയ വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഡെയിലി അപ്ഡേറ്റ്സിലെ ആദ്യത്തെ അപ്ഡേറ്റ് ഡബ്ല്യു ഡബ്ല്യു ഇയുടെ പിന്നാമ്പുറ കഥകൾ കേൾക്കാൻ നമ്മൾക്ക് എല്ലാവർക്കും വലിയ താല്പര്യമുണ്ട്. ഡബ്ല്യു ഡബ്ല്യു ഇയുടെ ഓരോ റെസ്ലേഴ്സ് തമ്മിലുള്ള സ്റ്റോറി എങ്ങനെയാണ് ആ ഒരു രീതിയിലേക്ക് എത്തുന്നത്, എന്തൊക്കെ തരത്തിലുള്ള ചർച്ചകളാണ് ഇതിനു വേണ്ടി ബാക്ക് സ്റ്റേജിൽ ക്രിയേറ്റീവ് ടീമും മാനേജ്മെൻറ്റും നടത്തുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ നമുക്ക് എപ്പോഴും ആകാംക്ഷയുണ്ടാകും. ബാക്ക് സ്റ്റേജിൽ എന്തൊക്കെയാണ് സൂപ്പർ സ്റ്റാർസ് തമ്മിൽ നടത്തുന്ന സംഭാഷണങ്ങൾ, അതൊക്കെ അറിയാൻ വേണ്ടി നമ്മൾ എപ്പോഴും കാതോർത്ത് നിൽക്കാറുണ്ട്. അത്തരത്തിലുള്ള അപ്ഡേറ്റ്സ് നമ്മൾ ഒരിക്കലും മിസ്സാക്കാറില്ല. ഇപ്പോൾ നെറ്റ്ഫ്ലിക്സിലേക്ക് ഡബ്ല്യു ഡബ്ല്യു ഇ കൂടുമാറിയപ്പോൾ നെറ്റ്ഫ്ലിക്സ് മുന്നോട്ടേക്ക് വെച്ച വലിയൊരു കണ്ടൻ്റായിരുന്നു ഡബ്ല്യു ഡബ്ല്യു ഇയുടെ പിന്നാമ്പുറ കഥകൾ. ഒരു ഡോക്യുമെൻ്ററി ടൈപ്പാക്കിയിട്ട് ആരാധകർക്ക് മുന്നിൽ നെറ്റ്ഫ്ലിക്സ് എന്ന് പറയുന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെ അവർ റിലീസ് ചെയ്യും എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ആദ്യ സീസൺ നമുക്ക് ജൂലൈ ഇരുപത്തി ഒൻപതാം തീയതി കാണാൻ സാധിക്കും. അപ്പോൾ ജൂലൈ ഇരുപത്തി ഒൻപതാം തീയതി അവർ പുറത്തേക്ക് വിടുന്ന ആദ്യ സീസണിന് അഞ്ച് എപ്പിസോഡ്സാണ് ഉണ്ടായിരിക്കുക. അപ്പോൾ അതിൻ്റെ ഒരു ഔദ്യോഗികമായിട്ടുള്ള ഒരു ട്രെയിലർ ജൂലൈ പതിനഞ്ചാം തീയതി അടുത്ത ആഴ്ച നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളൊരു അപ്ഡേറ്റും കൂടി ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ റസൽമേനിയ വരെയുള്ള സ്റ്റോറികളാണ് അവർ ഈ ഒരു ആദ്യ സീസണിൽ കാണിക്കുന്നത്. അപ്പോൾ ജോൺസണയുടെ ഹീൽ ടേണും ഈ പുതിയ കാലഘട്ടം നെറ്റ്ഫ്ലിക്സിലേക്ക് വരുന്ന ആ ഒരു കാലഘട്ടം ആരംഭിക്കുന്ന ഭാഗങ്ങളും ഒക്കെയാണ് അവർ ആദ്യ സീസണിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. റസൽമേനിയ വരെയുള്ള പിന്നാമ്പുറ കഥകളാണ് അവർ അഞ്ച് എപ്പിസോഡുകളായിട്ട് നമുക്ക് മുന്നിൽ സംപ്രേഷണം ചെയ്യാൻ പോകുന്നത്. എന്തായാലും ഓരോ എപ്പിസോഡിനെ സംബന്ധിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസോ അല്ലെങ്കിൽ ഷോർട്ട് വീഡിയോസോ നമ്മൾ ചെയ്യുന്നതാണ്. ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ ഒരു എപ്പിസോഡുകൾ പുറത്തേക്ക് വന്നതിന് ശേഷം അതിനെ സംബന്ധിച്ചുള്ള റിവ്യൂവും പങ്കുവെക്കുന്നതാണ്. നെറ്റ്ഫ്ലിക്സ് സബ്സ്ക്രിപ്ഷൻ എടുത്തിട്ടുള്ളവർക്ക് ഇത് കാണാൻ വലിയൊരു അവസരമാണ്. പിന്നാമ്പുറ കഥകൾ ഡയറക്റ്റ് നമുക്കൊരു ഡോക്യുമെൻ്ററി തലത്തിലായി തന്നെ കാണാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പിന്നാമ്പുറ കഥകൾ നെറ്റ്ഫ്ലിക്സ് തന്നെ ഡബ്ല്യു ഡബ്ല്യു ഇയുമായി കോർത്തിണങ്ങിക്കൊണ്ട് പുറത്തേക്ക് വിടുന്നതിനോടുള്ള നിങ്ങളുടെ പ്രതികരണം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. രണ്ടാമത്തെ അപ്ഡേറ്റ്, ഇന്ന് ഡബ്ല്യു ഡബ്ല്യു ഇയുടെ എൻ എക്സ് ടി വീക്കിലി എപ്പിസോഡിൽ വമ്പൻ സർപ്രൈസ് നടന്നു. ഓൺ സ്ക്രീനിലല്ല, ഓഫ് സ്ക്രീനിലാണ് ഈ ഒരു വമ്പൻ സർപ്രൈസ് നടന്നിട്ടുണ്ടായിരുന്നത്. റസൽമേനിയ നാൽപ്പത്തി ഒന്ന് കഴിഞ്ഞതിന് ശേഷം കുറച്ചധികം റെസ്ലേഴ്സിനെ ഡബ്ല്യു ഡബ്ല്യു ഇ പുറത്താക്കിയിട്ടുണ്ടായിരുന്നു. അതിൽപ്പെട്ട ഒരു ടോപ്പ് സ്റ്റാർ ആയിരുന്നു shayna baszler എന്ന് പറയുന്ന മുൻ എൻ എക്സ് ടി വുമൺസ് ചാമ്പ്യനും W W E tag team ചാമ്പ്യനുമൊക്കെ ആയിരുന്ന താരം shayna baszlerന്റെ ഈ ഒരു റിലീസ് ചെയ്യപ്പെട്ടു എന്നുള്ളൊരു വാർത്ത നമ്മളെ സംബന്ധിച്ച് വളരെ ഞെട്ടലുണ്ടാക്കിയ ഒരു വാർത്തയായിരുന്നു. എന്നാൽ താരം ഇപ്പോൾ തിരികെ വന്നിരിക്കുന്നു. ഒരു റെസ്ലറായിട്ടല്ല, താരം ഇന്ന് കഴിഞ്ഞ എൻ എക്സ് ടി വീക്ക്ലി എപ്പിസോഡിൽ ഒരു മത്സരം വുമൺസ് ഡിവിഷന് വേണ്ടിയിട്ട് പ്രൊഡ്യൂസറായിട്ട് വന്ന് ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതായത് ഈ ഒരു മത്സരത്തിൻ്റെ സ്റ്റോറി എങ്ങനെ നടക്കണം, ഈ മത്സരത്തിൽ ഈ റെസ്ലേഴ്സ് തമ്മിൽ എന്തൊക്കെ മൂവ്സ് ചെയ്യണമെന്നുള്ളത് തീരുമാനിക്കുന്ന ഒരു പ്രൊഡ്യൂസർ റോളായിരുന്നു shayna baszler ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓൺ സ്ക്രീനിലേക്ക് shayna baszler ഇനി വരുമോ എന്ന് അറിയില്ല. ഓഫ് സ്ക്രീനിൽ പ്രൊഡ്യൂസർ എന്നുള്ളൊരു റോളിലേക്ക് എൻ എക്സ് ടിയിലൂടെ ഇപ്പോൾ shayna baszler വരവറിയിച്ചിട്ടുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സ് ഇനി വരുന്ന ദിവസങ്ങളിൽ കിട്ടുമ്പോൾ പങ്കുവെക്കാം. മൂന്നാമത്തെയും അവസാനത്തേതുമായിട്ടുള്ള ഒരു അപ്ഡേറ്റ്, സൂപ്പർ താരമായ roman reignsന്റെ ഗതി നിലവിലെ റോയിലെ ടോപ്പ് സ്റ്റാറായ seth rollins വരാൻ പോകുന്നു എന്നുള്ള തലത്തിൽ നിലവിൽ നമുക്ക് ലഭിക്കുന്ന ചില റൂമർ സ്റ്റോറി ലൈൻ അപ്ഡേറ്റുകളെ സംബന്ധിച്ചാണ്.
Seth റോളിൻസിൻ്റെ ഫാക്ഷൻ്റെ സ്റ്റോറിയാണ് നമുക്കിവിടെ പങ്കുവെക്കാനുള്ളത്. Seth റോളിൻസിൻ്റെ ഫാക്ഷൻ്റെ സ്റ്റോറി ആരംഭിക്കുന്നത് റസൽമേനിയ നാൽപ്പത്തി ഒന്നിലൂടെയാണ്. റസൽമേനിയ നാൽപ്പത്തി ഒന്നിൻ്റെ ആദ്യ ദിവസം മെയിൻ ഈവൻറ്റിൽ ട്രിപ്പിൾ ത്രെറ്റ് മത്സരത്തിൽ അതിഗംഭീരമായി മത്സരം പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് അവസാന നിമിഷങ്ങളിൽ ആദ്യം സി എം പങ്കിനെയും പിന്നീട് റോമൻ റെയിൻസിനെയും ചതിച്ച പോൾ ഹേമൻ Seth റോളിൻസിനെ വിജയിക്കാനുള്ള വഴി ഒരുക്കുക മാത്രമല്ല Seth റോളിൻസിൻ്റെ കൂടെ ജോയിൻ ചെയ്യുന്നതുമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. പിന്നീട് വന്ന റോ എപ്പിസോഡിലായിരുന്നു റോമൻ റെയിൻസിനെ അവസാനമായി നമുക്കന്ന് കാണാൻ സാധിച്ചത്. അന്ന് ബ്രോൺ ബ്രേക്കർ Seth റോളിൻസിൻ്റെ ഫാക്ഷനിലെ പുതിയ മെമ്പറായി ജോയിൻ ചെയ്യുന്നതും റോമൻ റെയിൻസിനെ സ്പിയർ ചെയ്യുന്നതുമായിട്ടുള്ള ഒരു മൊമെൻറ്റ് കാണാൻ സാധിച്ചു. പിന്നെ പോകെ പോകെ ബ്രോൺസൺ റീഡും ഇതിലെ പുതിയ മെമ്പറായിട്ട് ജോയിൻ ചെയ്തു. മറ്റൊരു പ്ലാൻ ബി ഇപ്പോൾ Seth Rollins വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന നിലയിലാണ് സ്റ്റോറി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ Seth റോളിൻസിൻ്റെ ഫാക്ഷൻ എന്ന നിലയിലേക്ക് ഈ ഒരു സ്റ്റോറി ആരംഭിക്കുന്നതിൻ്റെ അൾട്ടിമേറ്റ് എയിം, അവരുടെ മെയിൻ ഗോൾ എന്ന് പറയുന്നത് ബ്രോൺ ബ്രേക്കറിനെ ഒരു മെയിൻ ഈവൻറ്റ് തലത്തിൽ നിൽക്കുന്ന ഒരു റെസ്ലറാക്കി വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അതായത് Roman Reigns, സെത്ത് തുടങ്ങിയ താരങ്ങൾക്കൊക്കെ കൊടുത്ത അതേ പരിഗണന ബ്രോൺ ബ്രേക്കറിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് സെത്തിൻ്റെ ഫാക്ഷനിലേക്ക് ബ്രോൺ ബ്രേക്കറിനെ ആഡ് ചെയ്തിട്ടുള്ളത്. പോൾ ഹേമൻ എന്ന് പറയുന്ന വ്യക്തി റോമൻ റെയിൻസിനെയും സി എം പങ്കിനെയും ഒക്കെ ചതിച്ചത് എങ്ങനെയാണോ അതേപോലെ തന്നെ സെത്തിനെയും ചതിച്ച് ബ്രോൺ ബ്രേക്കറിൻ്റെ കൂടെ പൂർണ്ണമായി പോകാനുള്ള ഒരു സ്റ്റോറിയാണ് അവർ ഇപ്പോഴത്തെ ഈ ഒരു സ്റ്റോറിയിലൂടെ ബിൽഡ് ചെയ്ത് കൊണ്ടുവരുന്നത്. അതിൻ്റെ ആദ്യഘട്ട സൂചനയാണ് നമുക്ക് ഇന്നലത്തെ റോ എപ്പിസോഡിൽ Seth Rollins സംസാരിക്കാൻ പോകുന്ന ഒരു സമയത്ത് ബ്രോൺ ബ്രേക്കർ മൈക്ക് എടുത്ത് സംസാരിക്കുന്നു, അദ്ദേഹത്തിന് പറയേണ്ട കാര്യങ്ങൾ അദ്ദേഹം പറയുന്നു എന്നുള്ള ആ ഒരു മൊമെൻറ്റിലൂടെ അവർ കാണിച്ചു തന്നത്. അപ്പോൾ ബ്രോൺ ബ്രേക്കറും പോൾ ഹേമനും, ബ്രോൺ ബ്രേക്കറിൻ്റെ മാനേജറായി പോൾ ഹേമൻ പോകുന്ന ആ ഒരു മൊമെൻറ്റ്, അവിടെ Seth റോളിൻസിനെ ബ്രോൺ ബ്രേക്കർ ആക്രമിക്കുന്ന ഒരു മൊമെൻറ്റ്, അല്ലെങ്കിൽ പോൾ ഹേമൻ ചതിക്കുന്ന ഒരു മൊമെൻറ്റ്, ഇതൊക്കെ കാണിക്കാൻ തന്നെയായിരിക്കും അവർ സ്റ്റോറി പ്ലാൻ ചെയ്യുന്നത്. കാരണം യുവതാരമായ ബ്രോൺ ബ്രേക്കറിനെയാണ് ഇനി ഇനി വരാൻ പോകുന്ന വർഷങ്ങളിൽ wwe ഒരു വേൾഡ് ചാമ്പ്യൻ ആയിട്ടും കമ്പനിയുടെ ഫേസ് ആയിട്ടും അവർ വളർത്തിക്കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. വലിയ പരിക്കുകളൊന്നും പറ്റിയില്ലെങ്കിൽ ബ്രോൺ ബ്രേക്കർ തന്നെയായിരിക്കും ആ ഒരു റോളിന് ആപ്റ്റായിട്ടുള്ള റെസ്ലർ എന്ന് നമുക്ക് ഇപ്പോൾ തന്നെ നിസ്സംശയം പറയാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഗോളൊക്കെ അവർക്കുള്ളത് കൊണ്ട് തന്നെ പോൾ ഹേമൻ ബ്രോൺ ബ്രേക്കറിൻ്റെ കൂടെ പോകുന്നതും സെത്തിനെ ചതിക്കുന്നതുമൊക്കെ തന്നെയായിരിക്കും കാണാൻ സാധിക്കുക. അപ്പോൾ റസൽമേനിയ നാൽപ്പത്തി ഒന്നിലെ റോമൻ റെയിൻസിന് സംഭവിച്ച ഗതി എന്താണോ അത് തന്നെയാണ് Seth റോളിൻസിനും ഇനി വരാൻ പോകുന്നത്. സ്റ്റോറി അങ്ങോട്ടേക്ക് തന്നെയാണ് പോകാൻ പോകുന്നത്. ഈ സ്റ്റോറി ലൈൻ അപ്ഡേഷൻ ഒരു റൂമർ പോലെയാണ് നമുക്ക് ലഭിച്ചത്. നടക്കാനും നടക്കാതിരിക്കാനും സാധ്യതയുണ്ട്. പക്ഷെ നടക്കാൻ സാധ്യത കൂടുതലെന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.